കലോത്സവ നഗരിയിലെ മാർഗംകളി വേദിയിലെ മുടങ്ങാത്ത സാന്നിധ്യമായ ഒരു ടീമുണ്ട്. വയനാട് മുള്ളൻകൊല്ലിയിലെ സെന്റ് മേരീസ് HSS. തുടർച്ചയായ 26-ാം വർഷമാണ് മുള്ളൻകൊല്ലിയിലെ വിദ്യാർത്ഥികൾ കലോത്സവത്തിന് സ്കൂളിനെ പ്രതിനിധീകരിക്കുന്നത്.
മുണ്ടും ചട്ടയും ചുറ്റി മുടി വാരിക്കെട്ടി കാതിൽ കമ്മലിട്ട് കാലിൽ ചിലമ്പണിഞ്ഞ് വായ്ത്താരിക്കൊപ്പം ചവിട്ടുന്ന താളം. ഈ താളം കലോത്സവ നഗരി കേൾക്കാൻ തുടങ്ങിയിട്ട് 26 വർഷമാകുന്നു. സമ്മാനം കൊണ്ടല്ലാതെ മടങ്ങിയ ചരിത്രം ഇല്ല ഇതുവരെ. ഇത്തവണയും സെന്റ് മേരീസിന്റെ സംഘം വേദിയിൽ കയറി പതിവ് പോലെ സമ്മാനം വാങ്ങി മടങ്ങി.
കീർത്തിച്ചു വഴി പോലറിയിച്ചാരെ തിത്തര കൃത്യമിതെല്ലാവർക്കും വേണമെന്ന് തേ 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 പെട്ടോരു മുനിവരൻ തന്നെ കണ്ട് തിത്തര ആദര നിന്നവ കേട്ടും നീക്കി തേ തേ തേ.
ഒരു കലോത്സവം കഴിയുമ്പോൾ തുടങ്ങുന്നതാണ് മുള്ളൻകൊല്ലി സെന്റ് മേരീസ് സ്കൂളിന്റെ അടുത്ത കലോത്സവത്തിനുള്ള തയ്യാറെടുപ്പ്. സെബാസ്റ്റ്യൻ മാഷാണ് 26 വർഷവും സ്കൂളിലെ മാർഗംകളി അധ്യാപകൻ. സ്കൂളിന്റെ അഭിമാന ഐറ്റത്തിന്റെ ഭാഗമായതിൽ മത്സരാർത്ഥികൾക്കും സന്തോഷം.
26 കൊല്ലം വയനാട്ടിൽ നിന്ന് ഞങ്ങളുടെ സ്കൂളാണ് മാർഗംകളിനെ പ്രതിനിധീകരിച്ച് സ്റ്റേറ്റിലേക്ക് വരുന്നത്. അപ്പോൾ അതിനൊത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു അതിന്. എല്ലാ കാര്യത്തിലും അവർ കൂടെ ഉണ്ടായിരുന്നു. ഇത് വരുന്നതിന് മുന്നേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ എന്നൊക്കെ എടുത്ത് വെക്കണം, എല്ലാ കാര്യങ്ങളും അവർ ലിസ്റ്റ് ഇട്ട് തരും. അവർ എന്താ പറയുക, നമ്മുടെ പാരൻസിനെക്കാട്ടും ഭയങ്കര ഇതിലായിരുന്നു അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഒത്തിരി സന്തോഷം.
ഓരോ വർഷവും പുതിയ പുതിയ മുഖങ്ങളാണ് സംഘത്തിലേക്ക് എത്തുക. കൂട്ടത്തിൽ മുൻപരിചയമുള്ളവർ സഹായിക്കും.
ഞങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ്, ഇവരൊക്കെ പുതിയതാ, ഞാൻ മാത്രമേ കഴിഞ്ഞ കൊല്ലം കളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ ഇത് പെട്ടെന്ന് കളിച്ച് അതൊക്കെ എത്താൻ നല്ല കഷ്ടപ്പാടായിരുന്നു.
ഞങ്ങൾ ഇന്നേവരെ കളിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ഐറ്റമാണ്.
അപ്പോൾ നല്ല രീതിയിൽ ഇവർ നല്ലതായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഇവിടം വരെ എത്തിയത്.
അടുത്ത തവണയും കലോത്സവ നഗരിയിലെത്തി മാർഗംകളി വേദിയിൽ നിറഞ്ഞാടുമെന്നുറപ്പിച്ചാണ് മുള്ളൻകൊല്ലി ടീം ഇത്തവണ മടങ്ങിയത്.
വേണമെന്ന് തേ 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 പെട്ടോരു മുനിവരൻ തന്നെ കണ്ട് തരാ
ക്യാമറാമാൻ രാഹുൽ മുരളിക്കൊപ്പം സൈഫിനി സാലിയാർ, ന്യൂസ് മലയാളം, തൃശൂർ.
തേ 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 തേ.